സഹോദരീ സഹോദരന്മാരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നമ്മുടെ സംസ്ഥാനം അതീവ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. നാടിൻ്റെ ഒട്ടേറെ വികസന കാര്യങ്ങൾ നിർവഹിക്കുന്ന പ്രാദേശിക സർക്കാരെന്ന നിലയിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കേരളത്തിൽ നാം ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. സർക്കാർ നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളിലും വലിയ പങ്കാളിത്തമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഹിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ വികസന പരിപാടികൾ പരിശോധിച്ചാൽ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വലിയ തോതിൽ താങ്ങ് നൽകുന്ന നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. കോവിഡ് മഹാമാരി നമ്മെ കടന്നാക്രമിച്ച ഘട്ടത്തിൽ നമ്മുടെ രാജ്യമാകെ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്ന നില വന്നു. ലോക്ക്ഡൗൺ കാലത്ത് നമ്മുടെ നാട്ടിലെ നല്ലൊരു ഭാഗം ആളുകൾ വലിയ പ്രതിസന്ധിയിലായി. ആ പ്രതിസന്ധി സാധാരണഗതിയിൽ അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നവരെയാണ് ഏറ്റവും കൂടുതൽ ദുരിതത്തിലാക്കിയത്. മറ്റൊരു വഴിയുമില്ല, വരുമാനമില്ല, തൊഴിലില്ല, പട്ടിണി മാത്രം. അത്തരമൊരു ഘട്ടത്തിൽ ആ ജനങ്ങൾ എന്തു ചെയ്യും എന്ന പ്രശ്നം സ്വാഭാവികമായിട്ട് ഉയർന്നു വന്നു. അവിടെയാണ് LDF സർക്കാർ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ പാവപ്പെട്ടവരെ സംരക്ഷിക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങിയത്.
ആദ്യത്തെ രീതി, ആരും കേരളത്തിൽ പട്ടിണി കിടക്കാൻ പാടില്ല എന്നായിരുന്നു. അതിനാണ് കമ്മ്യൂണിറ്റി കിച്ചൺ എല്ലാ പ്രദേശങ്ങളിലും നാം ആരംഭിച്ചത്. എല്ലാ ആളുകൾക്കും പട്ടിണിയിൽ നിന്ന് മോചനം, ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, ഫലപ്രദമായ നേതൃത്വം തദ്ദേശഭരണ സ്ഥാപനങ്ങളുടേത്. നമ്മുടെ രാജ്യം തന്നെ ശ്രദ്ധിച്ച ഇടപെടലായിരുന്നു അത്. അതോടൊപ്പം തന്നെ നമ്മുടെ റേഷനിങ് സമ്പ്രദായത്തിൽ APL BPL തരംതിരിവുണ്ട്. എന്നാൽ LDF സർക്കാർ ഇത്തരമൊരു ദുരന്ത സമയത്ത് ഒരു തരംതിരിവും പാടില്ല എന്ന നിലപാടെടുത്തു. എല്ലാവർക്കും സൗജന്യ റേഷൻ, APL BPL തരംതിരിവില്ലാതെ തന്നെ എല്ലാ കുടുംബങ്ങൾക്കും സൗജന്യ റേഷൻ നൽകാൻ തയ്യാറായി. ഇത് നാടിൻ്റെ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടലായിരുന്നു. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഈ നടപടികൾ മറ്റ് സംസ്ഥാനങ്ങൾ തന്നെ മാതൃകയായി കണ്ടു എന്നാണ് വസ്തുത. ഇതോടൊപ്പം നാം ഒരു നിത്യോപയോഗ സാധനങ്ങളുടെ കിറ്റ് നൽകുന്ന നിലയുണ്ടായി. അവശ്യ വസ്തുക്കളാണ് അതിലടങ്ങിയത്. ആ കിറ്റ് 88 ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് സൗജന്യമായി നാം നൽകിയത്. എന്ന് പറഞ്ഞാൽ എല്ലാ കാർഡ് ഉടമകൾക്കും. അതിലും വരുമാന വ്യത്യാസം കണ്ടില്ല. അല്ല, നിങ്ങൾ വരുമാനമുള്ളവരായാലും ഇല്ലാത്തവരായാലും ആ ഒരു പ്രത്യേക ഘട്ടം വലിയ തോതിൽ പ്രയാസം അനുഭവിക്കുന്ന ഘട്ടമായിരുന്നു. അവരെ സഹായിക്കുക എന്ന നിലക്കുള്ള ഇടപെടലായിരുന്നു അത്. ഇതിന് 879 കോടി രൂപ ചെലവഴിക്കുകയും ചെയ്തു.
ഈ കുടുംബങ്ങൾക്ക് ഇത്തരത്തിലൊരു കിറ്റ് നൽകുന്ന നടപടി സ്വീകരിച്ചപ്പോൾ നമ്മുടെ കോവിഡ് മഹാമാരിയിൽ നിന്നും മുക്തമാകാത്ത നാടെന്ന നിലക്ക് ആ സഹായം തുടരുന്നതാണ് നല്ലത് എന്ന് സർക്കാർ ചിന്തിച്ചു. ഇപ്പോൾ നേരത്തെ APL BPL വ്യത്യാസമില്ലാതെ തന്നെ എല്ലാ കാർഡുടമകൾക്കും അവശ്യ സാധനങ്ങളടങ്ങിയ കിറ്റ് നൽകിയതുകൊണ്ട് അതേ രീതിയിൽ തന്നെ ഈ ഡിസംബർ വരെ കിറ്റ് നൽകാൻ തീരുമാനിച്ചു. ആ കിറ്റ് ലഭിക്കുന്ന കുടുംബങ്ങളാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെല്ലാം ഉള്ളത്. ഇത് ജനങ്ങളെ കണ്ടുകൊണ്ട് ഉള്ള ഇടപെടലായിരുന്നു. നമ്മുടെ രാജ്യത്ത് പല സംസ്ഥാനങ്ങൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യം ശരിയായ രീതിയിൽ ഇവിടെ നടപ്പാക്കി എന്താണ് കാണാൻ നമുക്ക് കഴിയുക. നമ്മുടെ റേഷൻസ് വാങ്ങുന്ന കാര്യത്തിൽ നേരത്തെ തന്നെ അനർഹരായവരുണ്ട് എന്ന് കണക്കാക്കിയിരുന്നു. അപ്പോൾ അനർഹരായവരുൾപ്പെട്ടു എന്ന് പറഞ്ഞാൽ അർഹരായവർ പുറത്തായി എന്നാണ് അർത്ഥം. സർക്കാർ അതിൽ ഫലപ്രദമായ നടപടിയെടുത്തു. അനർഹരായവരെ കണ്ടെത്തി. 23,50,000 ആളുകൾ അനർഹരായിരുന്നു. അവരെ ഒഴിവാക്കുകയും അതിനു പകരം ആളുകളെ, കുടുംബങ്ങളെ, അർഹതയുള്ളവരെ ഉൾപ്പെടുത്തുകയും ചെയ്തു. നമ്മുടെ കേരളത്തിൽ ഇന്ന് ഏതൊരു പ്രദേശത്തുള്ളവർക്കും മറ്റെവിടെയെങ്കിലും ആയാൽ അവിടുന്ന് റേഷൻ വാങ്ങാം. അതാണ് റേഷൻ വാങ്ങാൻ ഏർപ്പെടുത്തിയ പോർട്ടബിലിറ്റി സംവിധാനം. ഇത് പലർക്കും ആശ്വാസമായി. കൃത്യമായി നടപ്പാക്കിയിരിക്കുകയാണത്. അതേപോലെ തന്നെ 2016 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മാവേലി സ്റ്റോർ വഴി വിതരണം ചെയ്യുന്ന സാധനങ്ങളുണ്ട്, അവശ്യ സാധനങ്ങൾ. ഈ 14 ഇനം അവശ്യ സാധനങ്ങൾ വില കയറാതെ തുടർന്നുള്ള കാലത്ത് വിതരണം ചെയ്യും എന്ന് LDF സർക്കാർ പ്രഖ്യാപിച്ചു. 2016 വില എന്തായിരുന്നോ ആ വിലക്കാണ് ഇപ്പോഴും മാവേലി സ്റ്റോറിൽ ഈ 14 ഇനം സാധനങ്ങൾ ലഭിക്കുന്നത്. ഇതെല്ലാം LDFിനല്ലാതെ മറ്റേതെങ്കിലും വിഭാഗത്തിന് ചെയ്യാൻ കഴിയുമോ എന്ന് സ്വാഭാവികമായും LDFുകാരല്ലാത്തവരടക്കം ചിന്തിക്കുന്ന അവസ്ഥ വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് LDFിന് ഇത് കഴിയുന്നത്? LDFിനോട് നമ്മുടെ LDFിന് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരോടും സാധാരണക്കാരോടും വലിയ പ്രതിബദ്ധതയാണ്. ആ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഇതേപോലുള്ള കാര്യങ്ങൾ LDFിന് നിർവഹിക്കാനാവുന്നത്. അതുകൊണ്ടാണ് LDF സർക്കാർ ഈ തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങിയത്. ഇവിടെ തന്നെ വേറൊരു ഉദാഹരണം, നമ്മുടെ നാട്ടിലെ സാമൂഹ്യ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അവർ പ്രായമായി വലിയ തോതിൽ പ്രയാസമനുഭവിക്കുന്നവരാണ്. ഒരു നേരത്തെ കഞ്ഞിക്കുള്ള വകയാണ്. UDFും LDFും തമ്മിലുള്ള വ്യത്യാസം, UDFിൻ്റെ കാലം 600 രൂപയായിരുന്നു. അത് കൃത്യമായി കിട്ടില്ല, കിട്ടാതെ മണ്ണടിഞ്ഞു പോയവരുണ്ട്, കുടിശ്ശികയായി കിടക്കുക. LDF സർക്കാർ വന്നു. LDF വന്നപ്പോൾ തന്നെ ഒരു കാര്യം പ്രഖ്യാപിച്ചു, പെൻഷനിൽ ക്രമാനുഗതമായ വർധനവുണ്ടാകുമെന്ന്. 600 രൂപ 2016 പെൻഷൻ, ഇപ്പോഴെത്രയാ പെൻഷൻ? ഈ കൂട്ടത്തിൽ പെൻഷൻ വാങ്ങുന്നവരുമുണ്ടല്ലോ, 1400 രൂപ. അപ്പോൾ 600-ൽ നിന്ന് 1400-ലേക്കുള്ള വർധനവ് ഇതിവിടെയും നിർത്താനല്ല പോകുന്നത്.
എന്താണോ നാടിനോടും നാട്ടുകാരോടും പറഞ്ഞിട്ടുള്ളത് അത് കൃത്യമായി നടപ്പാക്കുക എന്നിടത്താണ് LDF സർക്കാർ ഉറച്ചു നിൽക്കുന്നത്. നമ്മുടെ കേരളത്തിലെ പെൻഷൻ വാങ്ങിയിരുന്നവർ 35,83,886 പേരായിരുന്നു. ഈ 35,83,886 പേര് ഇപ്പോൾ വർദ്ധിച്ചെത്രയായി എന്നറിയോ? 58.5 ലക്ഷമായി. 58,50,000 ആളുകൾ. LDF സർക്കാരിൻ്റെ കാലത്ത് വലിയ തോതിലുള്ള വർധനവ് ഈ പാവങ്ങളുടെ കാര്യത്തിലുണ്ടായി. ഇതെല്ലാം അർഹരായവരാണ്. ആ അർഹരായവർക്ക് നേരത്തെ അനുവദിച്ചിരുന്നില്ല, അതാണ് അനുവദിക്കുന്ന നില വന്നിട്ടുള്ളത്. ഇതൊക്കെ LDF സർക്കാരിനല്ലാതെ പാവങ്ങളെക്കുറിച്ച് ചിന്തിക്കാനാകുമോ? എത്ര ആശ്വാസകരമായ ജീവിതമാണ് നമ്മുടെ നാട്ടിലെ ഈ സാമൂഹ്യ പെൻഷൻ വാങ്ങുന്നവർക്ക് ഇപ്പോൾ നയിക്കാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിൽ നല്ല അംഗീകാരമുള്ള പ്രവൃത്തി ചെയ്യുന്നവരാണ് അംഗൻവാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ. അതിൽ അംഗൻവാടി വർക്കറുമുണ്ട്, ഹെൽപ്പറുമുണ്ട്. പക്ഷെ അവരുടെ ഓണറേറിയത്തിൽ സാരമായ വർധനവ് വരുത്താൻ നേരത്തെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഇപ്പോൾ അംഗൻവാടി വർക്കർക്ക് 12,000 രൂപയും ഹെൽപ്പർക്ക് 8,000 രൂപയുമാക്കി ഓണറേറിയം. അതുപോലെ തന്നെ അംഗൻവാടി വർക്കർക്കുണ്ടായിരുന്ന പെൻഷൻ 500 രൂപയായിരുന്നു, അത് 2,000 രൂപയായി വർദ്ധിപ്പിച്ചു. അംഗൻവാടി ഹെൽപ്പറുടെ പെൻഷൻ 300 രൂപയായിരുന്നു, അത് 1,200 രൂപയായി വർദ്ധിപ്പിച്ചു. ക്രഷ് വർക്കറുടെ പ്രതിമാസ ഓണറേറിയം 3000 ആയിരുന്നത് 4000 രൂപയാക്കി.
ക്രഷിലെ ഹെൽപ്പറുണ്ട്, അവർക്ക് പ്രതിമാസ ഓണറേറിയം 1500 രൂപയായിരുന്നു, അത് 2000 രൂപയാക്കി. ഇതിൻ്റെ എല്ലാം പ്രത്യേകത, ഈ വർദ്ധിപ്പിച്ച മുഴുവൻ തുകയും സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നാണ് വഹിക്കുന്നത്. ഖജനാവ് നിറഞ്ഞു കവിഞ്ഞിട്ടല്ല, പക്ഷേ ഈ പാവപ്പെട്ടവർക്ക് ന്യായമായത് ലഭിക്കണം എന്ന ചിന്തയുടെ ഭാഗമായിട്ടാണ് ആകാവുന്ന രീതിയിലുള്ള സഹായം, ആ വർധനവ് വരുത്താൻ ഇപ്പോൾ സർക്കാർ തയ്യാറായത്. നമ്മുടെ സംസ്ഥാനത്തെ പട്ടികജാതി പട്ടികവർഗ മേഖലയെടുത്താൽ ഈ ഗവൺമെൻറ് കാലത്ത് നടപ്പാക്കിയുള്ള പരിപാടികൾ എത്ര വിപുലമായ പരിപാടികളാണ് എന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിവിപുലമായ സഹായ പദ്ധതികൾ എല്ലാ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരും ഉള്ളു തുറന്ന് സമ്മതിക്കുന്ന കാര്യമാണത്. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് പട്ടികജാതി വിഭാഗത്തിൽ പഠിക്കാനുള്ള സൗകര്യത്തിനായി പ്രത്യേക പഠനമുറി 25,000 പഠനമുറി ഒരുക്കാനാണ് നിശ്ചയിച്ചത്. ഇപ്പം തന്നെ 12,250 പഠനമുറി തയ്യാറായി കഴിഞ്ഞു. ബാക്കിയുള്ളത് നല്ല പുരോഗതിയിലുമാണ്. ഇപ്പോൾ കുട്ടികൾക്ക് പഠനത്തിനുള്ള സൗകര്യമാണ് ഇതിൻ്റെ ഭാഗമായി ലഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് അവരുടെ സാമൂഹ്യ പഠനമുറി, കാരണം പട്ടികവർഗ കുടുംബങ്ങളെ എടുത്താൽ ഓരോ വീടിനോടും അനുബന്ധിച്ച് പഠനമുറിക്ക് സ്വാഭാവികമായും ചില പ്രയാസങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് സാമൂഹ്യ പഠനമുറിയാക്കിയത്. 250 സാമൂഹ്യ പഠനമുറി നമ്മുടെ കേരളത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ കൂടെ വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സൗകര്യങ്ങൾ, സഹായങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ സ്വയം തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം, ഇതിനൊക്കെ ആവശ്യമായ കേന്ദ്രങ്ങൾ, അതിനാവശ്യമായ സഹായം ഒരുക്കിയിരിക്കുന്നു. ഇങ്ങനെ പരിശീലനം ലഭിച്ചവർക്ക് തൊഴിൽ ലഭ്യമാക്കാൻ SC/ST വകുപ്പ് നേരിട്ടിടപെടുന്നു.
വിദേശത്തടക്കം ജോലി സമ്പാദിച്ചു കൊടുക്കാനുള്ള നടപടികളെടുക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഒരു കാലത്ത് നടന്നിട്ടില്ലാത്ത രീതിയിലുള്ള ഇടപെടലുകളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്താനുള്ള നടപടികൾ, വിദ്യാഭ്യാസത്തിൽ തൽപരരാക്കാനുള്ള നടപടികൾ, അതാണ് മെൻറ്റർ ടീച്ചർമാരിലൂടെ കണ്ടത്. ഗോത്രഭാഷ, ആ ഗോത്രഭാഷയാണ് ST വിഭാഗത്തിൽ പലരും കുടുംബങ്ങളിൽ ഉപയോഗിക്കുന്നത്. ആ കുടുംബങ്ങളിലെ കുട്ടികൾ സ്കൂളിൽ ചെല്ലുമ്പോൾ മറ്റൊരു ഭാഷ പരിചയപ്പെടുന്ന പോലെയാണ് മലയാളത്തെ കാണുന്നത്. അതിനാണ് ഗോത്രഭാഷ അറിയാവുന്ന അധ്യാപകരെ നിശ്ചയിച്ചുകൊണ്ട് ഈ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ താല്പര്യമുണ്ടാക്കാനുള്ള നടപടികളെടുത്തത്. ഇപ്പോൾ ഭൂമി വിതരണം ചെയ്യൽ 4265 ഭൂമിയില്ലാത്ത പട്ടികവർഗ കുടുംബങ്ങൾക്ക് ഭൂമി വിതരണം ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. 40,412 വീട് പട്ടികജാതി വിഭാഗത്തിന് നൽകാൻ നിശ്ചയിച്ചതിൽ 29,546 എണ്ണം പൂർത്തിയായിരിക്കുന്നു. ബാക്കി അതിവേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒരു നടപടി രാജ്യം തന്നെ ശ്രദ്ധിച്ചതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 12 പട്ടികജാതിക്കാരടക്കം 62 അബ്രാഹ്മണ ശാന്തിക്കാരെ നിയമിച്ചത് യഥാർത്ഥത്തിൽ നവോത്ഥാന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നടപടിയായിരുന്നു അത്. രാജ്യമാകെ അതിനെ ശ്ലാഘിക്കുന്ന നിലയുമുണ്ടായി. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ നമുക്കറിയാം, വലിയ തോതിൽ പ്രയാസം അനുഭവിക്കുന്ന ജനവിഭാഗമാണ് എന്ന്. മഹാപ്രളയത്തെ നേരിടാൻ ആ മത്സ്യത്തൊഴിലാളികളായിരുന്നു നമ്മുടെ സേനയായി രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്കവരോട് പ്രത്യേക കടപ്പാടുണ്ട്. ഇപ്പം തീരദേശ വികസനത്തിന് 2020-21 ബജറ്റ് വിഹിതമായി 380 കോടി രൂപയാണ് വെച്ചിട്ടുള്ളത്.
എല്ലാവർക്കും ഓർമ്മയുള്ളതാണ് 1000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചത്. 50 മീറ്ററിനുള്ളിൽ താമസിക്കുന്നവർ, കടലിൻ്റെ സാമീപ്യം 50 മീറ്ററിനുള്ളിൽ താമസിക്കുന്ന കുടുംബങ്ങൾ, എപ്പോഴും കടലാക്രമണം ഉണ്ടാകാം. അവർക്ക് മാറി താമസിക്കാനുള്ള ഒരു പുനർഗേഹം പദ്ധതി 2450 കോടിയുടെ പുനർഗേഹം പദ്ധതിയാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്. കടലാക്രമണ ഭീഷണി നേരിടുന്ന 998 കുടുംബങ്ങളെ 10 ലക്ഷം രൂപ ധനസഹായം അനുവദിച്ചുകൊണ്ട് മാറ്റിപ്പാർപ്പിക്കുന്ന നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പരമ്പരാഗത തൊഴിലാളികളുടെ മത്സ്യബന്ധന യാനം ഇൻഷുർ ചെയ്യൽ, ആ ഇൻഷുറൻസിൻ്റെ പ്രീമിയത്തിൻ്റെ 90% സർക്കാരാണ് അടക്കുന്നത്. 876 യാനങ്ങൾ ഇൻഷുർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓഖി ദുരന്തബാധിതരെ സഹായിക്കാൻ കുടുംബങ്ങൾക്ക് ജോലിക്കായി 4 കോടി രൂപ ചെലവിട്ടുകൊണ്ട് ഒരു പ്രീ പ്രോസസ്സിംഗ് സെൻറ്റർ ആരംഭിക്കാൻ നിശ്ചയിച്ചു. അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയായിരിക്കുന്നു. 5419 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനം ഒരുക്കുന്നു. ഇവിടെ പുലിമൂട്ടുകൾ സ്ഥാപിക്കാനുള്ള പ്രദേശങ്ങൾ, അത് സ്ഥാപിക്കാനുള്ള കിഫ്ബി സഹായം 46.5 കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്ന് അതിനായി നീക്കിവെച്ചിട്ടുള്ളത്. ഇതോടൊപ്പം 4000 വീടുകൾ നവീകരിക്കുന്നു. 1700 സാനിറ്ററി കക്കൂസുകൾ നിർമ്മിക്കുന്നു. 4000 ഭവനങ്ങളുടെ പുനർവൈദ്യുതീകരണം നടക്കുന്നു. മുട്ടത്തറയിൽ 192 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ഫ്ലാറ്റ് നിർമ്മിച്ചു. അവിടെ ആളുകൾ താമസിക്കുകയാണ്. 772 ഫ്ലാറ്റ് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ പരിശോധിച്ചാൽ മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് മറൈൻ ആംബുലൻസുകൾ, സീ റെസ്ക്യൂ സ്ക്വാഡുകൾ, രക്ഷാ ഉപകരണങ്ങൾ, കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ, 300 യാനങ്ങളിൽ ട്രാക്കിംഗ് സംവിധാനം, ഇതെല്ലാം ഒരുക്കിയിരിക്കുകയാണ്. 40,000 ലൈഫ് ജാക്കറ്റുകളാണ് സൗജന്യമായി വിതരണം ചെയ്തിട്ടുള്ളത്.
എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും BPL ration card നൽകലാണ് പരിപാടി. അപകട ഇൻഷുറൻസ് നേരത്തെ 5 ലക്ഷമായിരുന്നു, ഇപ്പോഴത് 10 ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നു. സ്വാശ്രയ പ്രൊഫഷണൽ കോളേജിൽ മെറിറ്റ് സീറ്റിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന ചെലവ് സർക്കാരാണ് വഹിക്കുന്നത്. ഇങ്ങനെ ഞാൻ എടുത്തു പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങളാണ്. അവരെ സഹായിക്കാൻ വേണ്ടി സർക്കാർ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ്. നാടിൻ്റെ വികസനമെന്ന് പറയുമ്പോൾ ഈ പാവപ്പെട്ടവരെ കൂടി ശരിയായ രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക, അതിനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതിനാണ് LDF സർക്കാർ പ്രാധാന്യം കൽപ്പിക്കുന്നത്. മറ്റ് നടപടികൾ മാത്രമല്ല, പാവപ്പെട്ടവരുടെ കാര്യത്തിൽ ഊന്നൽ നൽകിക്കൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ എല്ലാ ആപൽ പ്രശ്നങ്ങളിലും സഹായിയായി മാറിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സർക്കാരാണ് കേരളത്തിലെ LDF സർക്കാർ. ആ സർക്കാരിനെ കൂടുതൽ ശക്തിപ്പെടുത്തുക, ആ സർക്കാരിന് കൂടുതൽ കരുത്തു പകരുക, അതിനാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസരം ഉപയോഗിക്കേണ്ടത്. നിങ്ങളുടെ വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നൽകുമ്പോൾ അത് സർക്കാരിന് കരുത്തു പകരുന്ന വോട്ടായിട്ട് മാറുകയാണ്. ആ രീതിയിൽ പാവങ്ങളോടൊപ്പം എല്ലാ ആപൽഘട്ടത്തിലും അണിനിരന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.